സദ്വേഷണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു 3-4 ദിവസത്തിന് മുമ്പ് വാട്സാപ്പ് വഴി കറങ്ങി നടന്ന ഒരു വോയിസും ഒരു ചിത്രവുമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നവകാശപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വോയിസാണ്. വളരെ രസകരമായ, വളരെ എന്താ പറയുക, രസകരമായിട്ട് എനിക്ക് തോന്നിയ ഒരു വോയിസാണ്. അതിൻ്റെ കൂടെ രണ്ട് കത്തിയുടെ, എന്ന് വെച്ചാൽ ഒരു വെട്ടുകത്തിയുടെയും പിന്നെ ഒരു കത്തിയുടെയും വീതിയുടെ ഒരു കത്തിയുടെയും ഫോട്ടോ ഇട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ വോയിസ് ഈ ചിത്രവും പുറത്തുവിട്ടത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് പോകാം. ആദ്യം ആ വോയിസും നമുക്കൊന്ന് കേൾക്കാം. കേട്ടിട്ട് അതിനെക്കുറിച്ച്, അതിലെന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം.
ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ റൂമിൽ, അതായത് ദർശന മന്ദിരത്തിൽ, ശാന്തിഗിരി ആശ്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലക്കാരനായിരിക്കുന്ന ആളുകളിൽ ഒരാളുടെ റൂമിൽ ഒരാൾ രാവിലെ കൊണ്ടുവന്നൊരു സാധനമാണ്. അയാൾ ഏതോ ഗേറ്റ് വഴി വന്നു. ആ ഗേറ്റ് വഴി വന്നു ദർശന മന്ദിരത്തിൽ വന്നു. ദർശന മന്ദിരത്തിൽ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും ഞാനിരിക്കുന്ന സ്ഥലത്ത്, ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ലായിരുന്നു, ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ കയറി വന്നു. അയാൾ ഈ സാധനം തന്നിട്ട് പോയി. എന്നിട്ട് അയാൾ തിരിച്ചിറങ്ങിപ്പോയി. ഞാൻ അയാളെ നമ്മുടെ എന്തോ ഒരു ആവശ്യത്തിന് വന്ന അമ്മ ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. ഇയാള് എന്താ പറയുക, ഇവർ ഈ സാധനം ഉണ്ടാക്കി കൊടുക്കുന്നവരാണ്. പക്ഷെ ഇങ്ങനെ ഒരു സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടാകുക എന്ന് പറയുന്നത് എത്ര എത്ര വിഷമകരമായിട്ടുള്ള കാര്യമാണ്. ഇത് വേറെ ഒരു സ്ഥലത്തായിരുന്നു സംഭവിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ആ സെക്യൂരിറ്റി ചുമതലക്കാർ ആരും പിന്നീട് അവിടെ കാണുമെന്ന് മാത്രം, അവിടെ കാണത്തില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിച്ചേനെ ആ സ്ഥാപനം, ആ ചുമതലക്കാർക്കെതിരെ. അപ്പൊ എന്താണ് നമ്മുടെ സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നടക്കുന്നത്? കുറെ മുൻവിധികളോട് കൂടിയിട്ട് കുറച്ചാളുകൾ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. പല കാര്യങ്ങൾ കൊണ്ടും പലതും നടക്കാതെ വരുന്ന സമയത്ത് ഏതിനെയും ഇതുപോലെയുള്ള നിസ്സാരവൽക്കരിക്കുന്ന ഒരു സാഹചര്യം ഈ സ്ഥലത്തുണ്ടാകുന്നു. സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് പിരിച്ചുവിടുക എന്ന് പറയുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന 4 ഗേറ്റിന്റെ അവിടെ അവർ മാത്രമല്ലല്ലോ, 4 ഗേറ്റിന്റെ അവിടെ 4 സെക്യൂരിറ്റിക്കാർ മാത്രമല്ല. അത് ഞാനൊരു 10 ദിവസത്തിന് മുമ്പ് പറഞ്ഞു, നിങ്ങൾ ലിസ്റ്റ് തരൂ, 10 പേരുടെ ലിസ്റ്റ് നിങ്ങൾ തരൂ, ഓരോ ദിവസം ഡ്യൂട്ടി ചെയ്യേണ്ടവരുടെ ലിസ്റ്റ് നിങ്ങൾ തരൂ, നമുക്കവർക്ക് പിറ്റേ ദിവസം നമുക്ക് ഓഫ് കൊടുക്കാം, അവർക്ക് ക്യാഷ്വൽ ലീവായിട്ട് നമുക്ക് കൊടുക്കാം. ചിലപ്പോൾ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. HR-കാർ മാത്രമല്ലല്ലോ ലിസ്റ്റ് ഉണ്ടാക്കേണ്ടത്. ഈ സെക്യൂരിറ്റിയിലൊരു സ്വാമിയില്ലേ, ഇവിടെ ഒരു DGM ഇല്ലേ, നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണ്?
നിങ്ങൾ എന്തിനാണ് ഈ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്? ശാന്തിഗിരി ആശ്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലക്കാരന് മുമ്പിൽ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്ന സാധനമാണ് യഥാർത്ഥത്തിൽ ഇത്. എന്നിട്ട് ഒരു കാര്യവും ചെയ്യാതെ നിഷ്ക്രിയരായിട്ടിരുന്നിട്ട് ഉള്ള സ്ഥാനങ്ങളെ മിസ്യൂസ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ആളുകൾ അവരെ കൊണ്ട് എത്തിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം നമുക്ക് എന്തിനാണ്?
കേട്ടില്ലേ? ഇതാണ് ശാന്തിഗിരി ആശ്രമ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ഗുരുരത്നജ്ഞാന തപസ്വി എന്ന് പറയുന്ന ആളുടെ വോയിസാണ്. അദ്ദേഹം വ്യാപകമായിട്ട് പുറത്തോട്ട് പ്രചരിപ്പിച്ചൊരു വോയിസാണ് ഈ ഫോട്ടോയും. മനസ്സിലായോ? അതിൻ്റെ ഇൻറ്റേർണലായിട്ട് നടക്കുന്ന ഒരു കാര്യത്തെ ഇത്രയും പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ അതിൽ ഒത്തിരി അദ്ദേഹത്തിൻ്റെ ഉദ്ദേശങ്ങളുണ്ട്. അത് ഞാൻ ഓരോന്ന് പറയാം. കാരണം വെച്ചാൽ ഇങ്ങനൊരു സാഹചര്യം നടക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഓരോ സാധാരണ വ്യക്തികൾ പോലും എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കണമല്ലോ നമ്മളെല്ലാവരും. ഇതിൽ ഇദ്ദേഹം ഇത് പുറത്തുവിടുന്ന കണ്ടതിലുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വശം കൂടി ഞാൻ പറഞ്ഞു തരാം. കാരണം വെച്ചാൽ ഇദ്ദേഹം ഇതിനു മുമ്പുള്ള സെക്യൂരിറ്റി ഓഫീസേഴ്സിന്, ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ സെക്യൂരിറ്റി ഓഫീസേഴ്സിന് ഇദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഇദ്ദേഹം ഈ വോയിസ് പുറത്തുവിട്ടേക്കണതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഒരു ഇതല്ല, അത് ഒരു ഉദ്ദേശവുമല്ല, പല ഉദ്ദേശങ്ങളാണ്. ഒന്ന്, ഗുരുവിൻ്റെ ജീവചരിത്രം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇറക്കിയ ബുക്കിൽ ഗുരുവിൻ്റെ അന്ത്യനിമിഷത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നതിൽ ഒത്തിരി വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് വിശ്വാസ സമൂഹത്തിൻ്റെ ശ്രദ്ധ തിരിക്കണം ഒന്നത്. രണ്ടാമത്തത്, ഇങ്ങനെ ഒരു ആയുധം ഒരാൾ കൊണ്ടുവന്ന് കൊടുക്കണമെങ്കിൽ കൃത്യമായിട്ട് ദർശന മന്ദിരത്തിനകത്ത് കയറി ഈ ഉടുപ്പ് പോലും ഇടാതെ നിൽക്കുന്ന ഇദ്ദേഹത്തിൻ്റെ അടുത്ത്, ഉടുപ്പ് പോലും ഇടാതെ ദർശന മന്ദിരത്തിൽ എന്തിനാണ് ഇദ്ദേഹം ഇരുന്നതെന്ന് അറിയില്ല, അദ്ദേഹം അവിടെ കിടക്കുന്നതെന്ന് അറിയില്ല ദർശന മന്ദിരത്തിൽ. അതിനൊക്കെ സാധൂകരിക്കുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇതിനു മുമ്പും ഈ ആയുധം ഉണ്ടാക്കുന്ന ആളവിടെ കൊണ്ട് ആയുധം കൊടുത്തിട്ടുണ്ടാവും, ഇദ്ദേഹത്തോട്ട് കൊടുത്തൊരു പരിചയമുണ്ടാവും. അതുകൊണ്ടാണല്ലോ അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന കാര്യം പറഞ്ഞ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ടി വന്നത് അല്ലേ? അപ്പോൾ അത് എന്തിനാണെന്നുള്ള കാരണം, ശാന്തിഗിരി ആശ്രമത്തിനകത്ത് ഒത്തിരി ഗുണ്ടാ പ്രവർത്തനം നടക്കുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ. മറ്റുള്ളവരൊക്കെ പാവപ്പെട്ടവരാണ്, ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ മറ്റുള്ളവർ സന്യാസിമാരൊന്നും അറിയാതെ, വിശ്വാസികളറിയാതെ ഒത്തിരി പ്രവർത്തനങ്ങൾ ഇദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ആയുധ ശേഖരണങ്ങൾ ഇദ്ദേഹത്തിന് ഇതിനു മുമ്പും പിന്നെ മാരകായുധങ്ങൾ ഈ പറയുന്ന ആൾ പണിത് കൊടുത്തിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു പരിചയം വെച്ചാണ് ഇദ്ദേഹം അതിനകത്ത് കയറിയപ്പോൾ ചിലപ്പോൾ സെക്യൂരിറ്റി തടയാതിരുന്നതും, തടഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരെ തടഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജോലി പോകും. അപ്പോൾ അതുകൊണ്ട് സെക്യൂരിറ്റിനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്നതാകാം. കാരണം അങ്ങനെ ഇനിയിപ്പോൾ നാളൊരിക്കൽ ഒത്തിരി പരാതികൾ പോയിട്ടുണ്ട്. ഞാനടക്കമുള്ള ഒട്ടനവധി ആൾക്കാർ ഒത്തിരി സ്ഥലത്ത് ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒത്തിരി സ്ഥാനങ്ങളിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതികളൊക്കെ അന്വേഷണത്തിലാകാം, ചിലപ്പോൾ നിരീക്ഷണത്തിലാകാം, അങ്ങനെ പലതും ഉണ്ടാകാം. അപ്പോൾ അതിനൊരു തടയിടാൻ വേണ്ടി ഞാൻ പോലും അറിയാതെ എൻ്റെ അടുത്ത് ഇന്നപോലെ കൊണ്ടുവന്ന് തന്നു എന്ന് വരുത്തി തീർക്കാൻ, അപ്പം നാളൊരിക്കൽ ഒരു റെയ്ഡ് നടന്ന് പലയിടത്തും പിടിക്കുമ്പോൾ എന്ന് പറയാമല്ലോ, ഇത് എനിക്കറിയില്ലായിരുന്നു, എൻ്റെ റൂമിൽ പോലും കൊണ്ടു തന്നപ്പോഴേ ഞാൻ അറിഞ്ഞത് എന്ന് പറഞ്ഞ് തടിയൂരാനുള്ളൊരു അടവായിരിക്കാം ഒന്നെങ്കിലത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ security Swami DGM AGM അങ്ങനെ കുറേ തസ്തികകളുണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്രയോജനമൊന്നുമില്ല, വെറുതെ പേര് മാത്രമേ ഉള്ളൂ. കാരണം എന്തൊക്കെയോ ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അതിൻ്റെയൊക്കെ മുകളിലിരിക്കുന്ന ആൾ രാജാവെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി താഴെ കുറേ പ്രജകൾക്ക് കുറേ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, AGM DGM in charge എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൽ ആരെങ്കിലും ഇയാളുടെ ഒരു കള്ളത്തരം, ഇയാളുടെ വല്ല എന്താ പറയുക ദുർനടപ്പോ അഴിമതിയോ എന്തെങ്കിലും കണ്ടെത്തിയപ്പോൾ ആ വ്യക്തികൾക്കൊരു പണി കൊടുക്കാൻ, എന്നുവെച്ചാൽ അവരെ എന്നുവെച്ചാൽ സ്ഥാനത്ത് താഴെ ഇറക്കാനുള്ള ഒരു അടവായിരിക്കാം. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും, ഇപ്പോൾ ശാന്തിരാശ്രമത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ഇദ്ദേഹത്തിൻ്റെ ബന്ധുജനങ്ങളെ നിയമിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ സെക്യൂരിറ്റിയുടെ തലപ്പത്ത് കൂടി എൻ്റെ ആൾക്കാരെ വേണം എന്ന് ധരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ വെറുതെ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി, വെറുതെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ ജെന്നി പറയുന്ന ഇയാൾ കേൾക്കും, ഇയാൾ പറയുന്ന ജെന്നി കേൾക്കും, അങ്ങനെ പരസ്പര പൂരകങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് ഇവർ. കാരണം വെച്ചാൽ ഒരിക്കൽ എന്നോട് ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ജെന്നിയുടെ അനുവാദം വാങ്ങിക്കണ്ടേ അതിനെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു അവരെന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. അത് കഴിഞ്ഞപ്പോഴല്ല ജെന്നി എന്ത് പറയണമെന്ന് ഞാനും കൂടി എന്നും കൂടി അറിയിച്ചിട്ട് ജെന്നി ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഡൈലൂട്ട് ചെയ്ത് കളഞ്ഞു. കാരണം പുള്ളി ആദ്യത്തെ ആവേശത്തിന് പറഞ്ഞു പോയതാണ് എന്നോട്. പക്ഷേ പുള്ളി ചിന്തിച്ചില്ല, മുമ്പിലിരിക്കുന്ന വ്യക്തി ഇത് ഇങ്ങനെ എങ്ങനെ എടുക്കുമെന്നുള്ളത് ചിന്തിച്ചില്ല. എന്ന് വെച്ചാൽ ഓരോരുത്തരായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴേ പെട്ടെന്നുള്ള ആവേശത്തിൽ സംസാരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ആ സത്യം പുറത്തു വരും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇവരെ കുറേ തെറി പറഞ്ഞൊക്കെ എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അത് സാക്ഷികൾ ഇഷ്ടം പോലെ ഉണ്ട് അതിനൊക്കെ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അധികാരം മൊത്തം എന്ന് വെച്ചാൽ പരസ്പര പൂരകങ്ങളാണ് ഇവർ. ഈ പറയുന്ന ജെന്നിനി ആയാലും കൊള്ളാം, ഇദ്ദേഹം ആയാലും കൊള്ളാം, പരസ്പര പൂരകങ്ങളാണ്. ഒന്നില്ലെങ്കിൽ ഒന്നില്ല, ഒന്നിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. കാരണം പുറത്ത് അധികാര സ്ഥാനങ്ങളെല്ലാം ബന്ധം സ്ഥാപിച്ചേക്കണമെന്ന് പറഞ്ഞാൽ അവരുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. അവരത് എന്ന് വെച്ചാൽ അതിന് തടസ്സമില്ലാതെ നടക്കാൻ വേണ്ടിയാണ് ആൾക്കാരെ പറ്റിക്കുന്നതും ചതിക്കുന്നതും വഞ്ചിക്കുന്നതും എല്ലാം. അപ്പോൾ ഒന്ന് അതിലായിരിക്കാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിനെ കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ താഴെയിലാവും. അവരെയൊക്കെ വായടപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടി ഇദ്ദേഹം തന്നെ ക്രിയേറ്റ് ചെയ്തതായിരിക്കാം. ഈ കൊല്ലപ്പണിക്കാരനെന്നൊക്കെ പറഞ്ഞ് വന്ന ആളെ പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ദുഷ്ടതകൾ ചെയ്ത് കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ 10-20 കൊല്ലമായില്ലേ, 10-20 അല്ലേ 24 കൊല്ലത്തോളമായി ഈ ദുഷ്ടതകളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനൊരു പ്രായമാകുമ്പോൾ ഇനി ഇതിൻ്റെ തിരിച്ചടി കിട്ടിയാലെന്നുള്ള ഒരു ഉൾഭയം കൊണ്ട് എന്താ പറയുക, ഇതൊക്കെ വെളിയിൽ വന്നതായിരിക്കാം.
അതുകൊണ്ടായിരിക്കും, അതൊക്കെ കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പേടി ബാധിച്ച പോലെ ഉണ്ട് മനസ്സിൽ. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് വല്ല ഇനിയിപ്പോൾ നമ്മുടെ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഗുരു ഉണ്ടാക്കിയ പ്രസ്ഥാനത്തിൻ്റെ മുതലെടുത്തിട്ട് ഇദ്ദേഹത്തിന് വേണ്ടി വല്ല പ്രൊട്ടക്ഷൻ ഒരുക്കാനുള്ളൊരു മുന്നൊരുക്കമായിരിക്കാം പേടി മൂത്തിട്ട്. അല്ലെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഗുരുവിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് ഒട്ടനവധി ആൾക്കാർ, ഇദ്ദേഹത്തിൻ്റെ ഗുരുവിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്ത് ഒട്ടനവധി ആൾക്കാർ ഇപ്പം ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചോദ്യം ചെയ്യുന്നതിന് തടയിടാൻ വേണ്ടി ആ വിഷയത്തെ ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പുകമറ സൃഷ്ടിക്കുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ഇത് ചിലപ്പോൾ പുറത്തു വിട്ടത്. അല്ലെങ്കിൽ അതിനകത്ത് ചർച്ച ചെയ്ത് തീർക്കേണ്ട ഒരു നിസ്സാര കാര്യമല്ലേ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ജെന്യൂനാണെങ്കിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ CCTV footage എടുക്കുക, നേരെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുക, എനിക്ക് ഇന്ന പോലെ ഒരു 2 ആയുധങ്ങൾ ഒരാൾ കൊണ്ടുവന്ന് ഗിഫ്റ്റായിട്ട് തന്നു, അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടക്കണമെന്ന് പറഞ്ഞ് ചെയ്യേണ്ടതല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. കാരണം ഇദ്ദേഹം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ അത്ര സാധ്യതയൊന്നുമല്ല ഇദ്ദേഹം. എന്ന് വെച്ചാൽ സാധ്യത വെച്ചാൽ ഒരാളെ ഇങ്ങനെ മാരകായുധങ്ങൾ കൊണ്ടുവന്ന് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ട് അതിനെ ഒഴിവാക്കി വിടാൻ മാത്രം എത്ര എന്താ പറയുക വിശാല മനസ്സൊന്നും ഇല്ല ഇയാൾക്ക്. അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇവിടെ ഇതിനു മുമ്പ് 2007 മുതൽ 2013 വരെ പ്രവർത്തിച്ച DGM ആയിട്ട് പ്രവർത്തിച്ച ഒരു സുരേന്ദ്ര സാറുണ്ട്, DGM Surendran എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലയളവിൽ ഈ എന്താ പറയുക അദ്ദേഹം കുറേ കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിന് ആശ്രമത്തിൻ്റെ ചാർജ് ഉണ്ടായിരുന്നു. ആശ്രമത്തിനകത്ത് കോമ്പൗണ്ടിനുള്ളിൽ പർണശാല, പ്രാർത്ഥനാലയം അടക്കം ദർശന മന്ദിരം അടക്കമുള്ള എല്ലാ ചാർജും പുള്ളിയുടെയിലായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ ആ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വപ്ന നടനം എന്ന് വെച്ചാൽ സോംനാംബുലിസം എന്ന് പറയുന്നൊരു സംഭവം കണ്ടെത്തി. കാരണം ഇദ്ദേഹം താമസിക്കുന്നിടത്തു നിന്ന് കൃത്യമായിട്ട് എല്ലാ ദിവസവും ഈ പറയുന്ന ദർശന മന്ദിരത്തിലേക്ക് ഇദ്ദേഹം യാത്ര ചെയ്യും. ദർശന മന്ദിരം എന്ന് ഉദ്ദേശിക്കുന്നത് ജന്നി താമസിക്കുന്ന സ്ഥലമാണ്. അവിടേക്ക് രാത്രി 11 മണിയാകുമ്പോൾ യാത്ര ചെയ്ത് 3 മണിക്കാണ് അവിടെ നിന്ന് പുള്ളി പുറത്തു പോകുന്നത്. ഇത് സെക്യൂരിറ്റി കണ്ടെത്തി. കാരണം വിശ്വാസികളല്ലാത്ത സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അവരെന്തോ ഒരു നിരീക്ഷണ ബുദ്ധിയോടെയല്ലേ കാണുള്ളൂ. അപ്പോൾ അവർ കണ്ടെത്തിയപ്പോൾ അവരുടെ DGM ഇദ്ദേഹത്തിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഇദ്ദേഹം ഒരു ദിവസം ചെക്കിങ്ങിന് വന്നു ഇതിനകത്ത്. ഇദ്ദേഹം അന്ന് ഗോവിന്ദ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ്, റൂമിലാണ് താമസിച്ചിരുന്നത്. ഇദ്ദേഹത്തിന് റൂം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു ഓഫീസും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം രാത്രി 11 മണിയായപ്പോൾ ഇത് ചെക്ക് ചെയ്യാൻ വന്നു. ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ ഇതേപോലെ അദ്ദേഹം അകത്ത് കയറിയെന്ന് പറഞ്ഞു. ഈ പറയുന്ന സുരേന്ദ്ര സാറ് 1 മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ടും ഈ പറയുന്ന ഗുരുരത്നസ്വാമി ഇതിനകത്തുനിന്ന് പുറത്തു വന്നില്ല. പിറ്റേ ദിവസം അദ്ദേഹം അന്വേഷിച്ചപ്പോൾ പറഞ്ഞാൽ 3 മണിക്കാണ് ഇവിടെ നിന്ന് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇദ്ദേഹം എന്താ പറയുക, അങ്ങനെ ചെയ്യരുത്, പിന്നെ ഇങ്ങനെ സ്ത്രീകൾ മാത്രം താമസിക്കുന്നിടത്ത് ഇദ്ദേഹം ഒറ്റക്ക് കയറേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വെളിയിൽ നിന്ന് വന്നാണ് അദ്ദേഹം. ഈ പറയുന്ന സുരേന്ദ്ര സാറ് ഫോട്ടോ കാണിക്കാം. അദ്ദേഹം ഇതാണ് സുരേന്ദ്ര സാറ്. അപ്പോൾ സുരേന്ദ്ര സാർ എന്ന് പറഞ്ഞാൽ BSFലെ എയർപോർട്ടിലെ SP ആയിട്ട് റിട്ടയർഡായി വന്ന ആണ്. അങ്ങനെയാണ് ശാന്തിഗിരി ആശ്രമത്തെക്കുറിച്ച് അറിഞ്ഞ് ആത്മീയ പ്രസ്ഥാനമായതുകൊണ്ട് അവിടുത്തെ ഒരു ജോലി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇവിടെ വന്ന് സ്ഥാനം വെക്കുന്നത്. ഇവരൊക്കെ തന്നെയാണ് അദ്ദേഹത്തിനെ നിയമിക്കുന്നത്, ഈ പറയുന്ന ഗുരുരത്നസ്വാമി അങ്ങനെ കുറേ. പക്ഷേ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായില്ല. ഈ പറയുന്ന ഗുരുരത്നസ്വാമിയുടെ കയ്യിലാണ് ഈ പറയുന്ന ജന്യ അടക്കമുള്ള ഈ അധികാരം മൊത്തം പിടിച്ചു വച്ചിരിക്കുന്നത് അനധികൃതമായിട്ട് എന്നുള്ളത് കാര്യം ഈ സുരേന്ദ്ര സാറിന് അറിയില്ല. സുരേന്ദ്ര സാർ വിചാരിച്ചതെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തികളിൽ ഒരാൾ മാത്രമാണ് ഇയാളെന്ന് വിചാരിച്ചത്. അങ്ങനെ വന്നൊരു അബദ്ധം കൂടി ഇതിനകത്ത് പിണഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞ് അങ്ങനെ ആ സമയത്ത് കറക്കണ്ട, അതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അന്ന് തന്നെ ഇദ്ദേഹത്തിന് പിന്നെ മെയിൽ ചെല്ലുകയാണ്. എന്ന് വെച്ചാൽ ആശ്രമത്തിനകത്തെ ഡ്യൂട്ടി നിങ്ങൾ ചെയ്യണ്ട, നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിന്ന് ആശ്രമത്തിനകത്തുള്ള ദർശന മന്ദിരം അടക്കമുള്ള സ്ഥലത്തെ കുറച്ച് ഏരിയ എന്ന് വെച്ചാൽ ജന്യ താമസിക്കുന്ന കുറച്ച് ഏരിയയിലെ ഡ്യൂട്ടി നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല ഇനി മുതൽ. അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് ആ ചുമതലയിൽ നിന്ന് മാറണം. എന്നുവെച്ചാലും വേറെ സ്ഥലങ്ങളുണ്ട്, ആയുർവേദം മുതലായ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളുടെ ചാർജുണ്ട്. അപ്പോൾ ഇത് വെട്ടിമാറ്റി ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ഈ സുരേന്ദ്ര സാറെന്ന് പറഞ്ഞാൽ മറ്റനവധി എന്ന് വെച്ചാൽ ആയുർവേദ പ്രൊഡക്ഷനിൽ നിന്ന് പോകുന്ന മരുന്നുകളുടെ കണക്ക് അത് ഇത് ഒക്കെ ചെക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിന്ന് ബില്ലിൽ കവിഞ്ഞ സാധനങ്ങൾ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ പുറത്ത് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കിട്ടാണ് പണി വരുന്നത്. മനസ്സിലായി? കാരണം ഈ ഗുരുരത്നസ്വാമി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈ സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടാക്കുന്ന ആൾ ഗുരുരത്നസ്വാമിയാണ് യഥാർത്ഥത്തിൽ. കാരണം ഈ കണക്കിൽ കവിഞ്ഞുള്ള മരുന്നുകൾ പുറത്തു പോകുമ്പോൾ അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു വീതം ഇയാളുടെ സ്വകാര്യമായ ബിനാമി അക്കൗണ്ടുകളിലേക്ക് പോകുന്നുണ്ട്. ഈ സ്ഥാപനത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ ക്യാഷ് കൈകാര്യം ചെയ്യുന്നവർ ഇദ്ദേഹത്തിൻ്റെ പിടിയിലാണ്. അപ്പോൾ അവിടെ കൈകാര്യം ചെയ്യുന്ന ക്യാഷുകളെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനൊരു കമ്മീഷനുണ്ട്. കമ്മീഷൻ എന്ന് വെച്ചാൽ 100 രൂപ ആ പ്രധാനപ്പെട്ട ഒരാൾ ആ സ്ഥലത്തു നിന്ന് അടിച്ചു മാറ്റുമ്പോൾ അതിൻ്റെ 50% ഇദ്ദേഹം പറയുന്ന അക്കൗണ്ടുകളിലേക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ക്യാഷായിട്ട് ഇദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കണം. ആ ക്യാഷാണ് എന്താ പറയുക ഈ ആശ്രമത്തെ കാർന്നു തിന്നുന്നൊരു പരോന്ന ജീവിയാണ്, എന്ന് വെച്ചാൽ പരാന്ന ജീവിയാണ് ഈ പറയുന്ന ഈ ഗുരു സ്വാമി എന്ന് പറഞ്ഞാൽ. അദ്ദേഹം ഇതിനെ പിഴിഞ്ഞ് സ്വകാര്യപരമായിട്ട് സമ്പാദനം നടത്തുന്നു, സ്വത്ത് സമ്പാദനം നടത്തുന്നു. എങ്ങനെ? അദ്ദേഹത്തിൻ്റെ ബിനാമി അക്കൗണ്ടുകളിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുജനങ്ങളുടെ ഒരു ED അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സകലമാന കളികളും പുറത്തു വരും. കാരണം വെച്ചാൽ ഒരു വർഷം 5.5 കോടി രൂപയാണ് രണ്ട് കോളേജുകളിൽ നിന്ന്, സിദ്ധ ആയുർവേദ കോളേജിൽ നിന്നിട്ട് നേരെ ഈ പറയുന്ന ഗുരുരത്നസ്വാമിയിലേക്ക് 5.5 കോടി രൂപയാണ് എല്ലാ വർഷവും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ കാശ് അക്കൗണ്ടബിൾ അല്ല. ഡൊണേഷനായിട്ട് കിട്ടുന്ന കാശ് ഒരിടത്തും അക്കൗണ്ടബിൾ അല്ല. ഇത് വ്യക്തമായിട്ട് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അതിനെല്ലാം എവിഡൻസുകൾ ഇരിപ്പുണ്ട്. കാരണം വെച്ചാൽ അവരുടെ തന്നെ ഈ രണ്ട് കോളേജുകളിലേക്കായിട്ട് അഡ്മിഷൻ ഞാൻ എൻ്റെ ബന്ധുക്കൾക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുടക്കിയ ക്യാഷിൻ്റെ കാര്യം കൂടി ഇത് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എന്ന് വെച്ചാൽ 10 മുതൽ 12 ലക്ഷം വരെയാണ് ഒരു സീറ്റ് കൊടുക്കുന്നത് ഡൊണേഷൻ. ഈ ആയുർവേദമായാലും കൊള്ളാം, സിദ്ധമായാലും കൊള്ളാം. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി ഘടകങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കൈപ്പിടിയിൽ വെച്ചിട്ട് ഇതിനെല്ലാം പിഴിഞ്ഞ് ജീവിക്കുന്ന ഒരു ജീവിയാണ് ഇദ്ദേഹം. അപ്പം ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഇത്രയും മാരകമായ ഒരാൾ കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്തിട്ട്, മാരക വസ്തു ഗിഫ്റ്റ് കൊടുത്തിട്ട് അതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തില്ല. പക്ഷേ ഈ പറയുന്ന സുരേന്ദ്രൻ സാറ് 2013 ഇവിടെ നിന്ന് പോയിട്ട്, എന്ന് വെച്ചാൽ അദ്ദേഹം ഇവിടെ നിന്ന് മടുത്ത് പോയത്. കാരണം വെച്ചാൽ ഒരു ആത്മീയ പ്രസ്ഥാനത്തിൽ എന്തെല്ലാം ചെയ്യരുതോ അതെല്ലാം ഇവിടെ ചെയ്യുന്നത് കണ്ടപ്പോൾ മനസ്സ് മടുത്ത് അദ്ദേഹം ഇവിടെ നിന്ന് പോയി. അവസാനം അദ്ദേഹത്തിനെ ഒരു പെണ്ണ് കേസിൽ വരെ കൊടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോകേണ്ടി വന്നത്. അപ്പോൾ എന്ത് പറ്റി? 2013 തൊട്ട് ഞാനവിടെ സെക്യൂരിറ്റി മാനേജറെ, 2013 തൊട്ട് ഞാൻ സെക്യൂരിറ്റി 12, 13, 13, 14 ആ കാലഘട്ടത്തിലാണ് ഞാൻ സെക്യൂരിറ്റി മാനേജർ അവിടെ ചാർജ് എടുക്കുന്നത്. ആ സമയം തൊട്ട് ഞാൻ പിന്നീട് കാണുന്ന ഇതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ദുർനടപ്പുകളും അനധികൃത ഈ സമ്പത്ത് അഴിമതികളും, പിന്നെ അത് കൂടാതെ ഈ കുട്ടികളെ, ശാന്തി മഹിമയിലെ കുട്ടികളെ ഇദ്ദേഹം നടത്തുന്ന പരിപാടികൾക്ക് വേണ്ടി അവർക്ക് കള്ളും കഞ്ചാവും ഒക്കെ കൊടുത്തിട്ട് അവർക്ക് ഫ്ലെക്സ് അടിക്കാനും ഇദ്ദേഹത്തിന് എന്താ പറയുക, രാത്രി വണ്ടിയിൽ കൊണ്ടുപോയി ആ സ്ഥലങ്ങളിൽ, എന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരിടത്ത് കല്ലിടാൻ പോകുമ്പോൾ ആ കല്ലിടുന്നിടത്ത് ഇദ്ദേഹത്തിൻ്റെ വലിയ ഫ്ലെക്സ് വെച്ചിട്ട് അവിടെ ഒരു ചെറിയ പരിപാടി നടത്താനായിട്ട് വരുത്തി തീർക്കും. ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് സെൽഫ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ചിലപ്പോൾ അതിന് ഇദ്ദേഹത്തിന് രക്ഷാധികാരിയാക്കണേ 5 ലക്ഷം രൂപ, അദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിന് 1 ലക്ഷം രൂപ, എല്ലാ സ്ഥലത്തും പുള്ളി പൈസ കൊടുക്കും. ഈ കൊടുക്കുന്ന പൈസകളെല്ലാം എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിന് ഈ ഊറ്റിയെടുക്കുന്ന പൈസകളാണ്. പ്രസ്ഥാനം ശോഷിക്കുക, ഇദ്ദേഹം പ്രൊമോട്ട് ചെയ്യപ്പെടുക, അതാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന പരിപാടികൾ. പിന്നെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനെ എതിർക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുക. ഒന്നുകിൽ കള്ളക്കേസിൽ കൊടുക്കും, അല്ലെങ്കിൽ നേരെ എന്ത് ചെയ്യും, എന്തെങ്കിലും രീതിയിൽ അപായപ്പെടുത്തി കളയും. ആ ജയറാം ഡോക്ടറൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ ജനനിയുടെ അടുത്ത് പിന്നെ ജനനിയുടെ പ്രൈവറ്റ് പിന്നെ ഡോക്ടറായിട്ട് നിന്ന ആളാണ്. എന്നിട്ട് ആ ആത്മഹത്യ പോലും ആത്മഹത്യയാണോ അല്ലെങ്കിൽ എന്താണെന്ന്, കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഫണ്ടുകൾ ഇവിടുത്തെ ഈ പറയുന്ന ഈ സ്നേഹനിധി എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ബാങ്ക് ഉണ്ട് ശാന്തിഗിരി ആശ്രമത്തിനകത്ത്, ഇഷ്ടംപോലെ കോടിക്കണക്കിന് രൂപയിൽ ആൾക്കാരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു 18 ലക്ഷം രൂപ കൊടുപ്പുണ്ട്. അതിൻ്റെ ഞാനിപ്പോൾ നിയമപരമായിട്ട് അതിൻ്റെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വക്കീൽ നോട്ടീസ് അയച്ചു. അതുകൂടാതെ പിന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. പിന്നെ കോടതി മുഖാന്തരം ഞാനത് അമൃത ജിന്നി, ഗുരുരത്നസ്വാമി, നിർമ്മല ജിന്നി, സുധീന്ദ്ര തീർത്ഥൻ ഇത്രയും പേർക്കെതിരെ ഞാൻ ലീഗലായിട്ട് കോടതി മുഖാന്തരം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി പറയാൻ പോകുന്നത് വെച്ചാൽ, ഇത്രയും ക്രിമിനൽ പരമായ കാര്യം ചെയ്ത ആളെ വെറുതെ വിടുകയും 2016-ൽ 18/6/2016 ഞാൻ സെക്യൂരിറ്റി മാനേജറായിട്ടിരുന്നപ്പോൾ ഇവിടെ കണ്ട കാര്യങ്ങളെല്ലാം അന്നത്തെ DGP ആയിരുന്ന ലോകനാഥ് ബെഹ്റ സാറിനെ നേരിൽ കണ്ട്, എന്നുവെച്ചാൽ ഞാൻ മാത്രമല്ല സുരേന്ദ്ര സാറുണ്ടായിരുന്നു. ആ ഇടയ്ക്ക് വീട് കയറി ആക്രമിച്ച, എന്നുവെച്ചാൽ ഗുരുരത്നസ്വാമിയുടെ ഗുണ്ടകൾ വീട് കയറി ആക്രമിച്ച കുടുംബത്തിലെ അംഗങ്ങളും ഉണ്ടായിരുന്നു അവിടെ പരാതി കൊടുക്കാൻ പോകാനായിട്ട്. അതിൻ്റെ റെക്കോർഡ്സുകളൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ എന്തു പറ്റി, അവിടെ ഞാൻ ആ പരാതി കൊടുത്ത് 7 മാസം കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ ഒട്ടനവധി ക്രിമിനൽ കേസ് ഇദ്ദേഹം വഴി കൊടുത്ത്, അതിൻ്റെ കൂടെ 2 കേസ് കൂടി കൊടുത്തു. അതിൻ്റെ കൂടെ പ്രധാനപ്പെട്ട 2 കേസ് എന്ന് പറഞ്ഞാൽ മാനനഷ്ടം എന്നുവെച്ചാൽ ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു എന്നും പറഞ്ഞാണ് കൊടുത്തത്. സബ് കോർട്ട് തിരുവനന്തപുരം അവിടെ കൊടുത്തിട്ട് ബഹുമാനപ്പെട്ട സബ് കോർട്ടിൽ തിരുവനന്തപുരത്ത് കൊടുത്തതെന്ന് പറഞ്ഞാൽ 162/2017 പ്രകാരം സുരേന്ദ്ര സാറിനെതിരെയും 25 ലക്ഷം രൂപക്ക് 163/2017 എൻ്റെ പേരിലും, എന്നുവെച്ചാൽ ആദ്യത്തെ കേസ് സുരേന്ദ്ര സാറിനും രണ്ടാമത്തെ കേസ് എൻ്റെ പേരിലും കൊടുത്ത് 25 ലക്ഷം രൂപയുടെ മാനം ഞാനും സുരേന്ദ്ര സാറും കൂടി കളഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് 25 ലക്ഷം രൂപ ഞാനും കൊടുക്കണം, 25 ലക്ഷം രൂപ സുരേന്ദ്ര സാറും കൊടുക്കണം. അങ്ങനെ 2017 തൊട്ട് കേസ് പറഞ്ഞിട്ട് ഈ 32 ഈ മാനനഷ്ട കേസ് കൊടുക്കുമ്പോൾ ഒറിജിനൽ സൂട്ടാണ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ ആ സൂട്ട് ഫയൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചിലവ് മൊത്തം നമ്മൾ വഹിക്കണം. അതിൻ്റെ 10% കെട്ടിവെച്ചിട്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്ന തുകയുടെ 10% എന്ന് വെച്ചാൽ 25 ലക്ഷം രൂപക്ക് 2.5 ലക്ഷം രൂപ കെട്ടി, ഒരാൾക്ക് 2.5 ലക്ഷം രൂപ. അപ്പോൾ എനിക്കും 2.5 ലക്ഷം രൂപ, സുരേന്ദ്രൻ സാറിനും 2.5 ലക്ഷം രൂപ. ആ 2.5 ലക്ഷം രൂപ കെട്ടിവെച്ചിട്ടാണ് ഈ കേസ് അവിടെ പറഞ്ഞത്. ആ കേസ് 2017 മുതൽ എൻ്റെ കേസ് എന്ന് വെച്ചാൽ 2023 വരെ 1/3/2023 എൻ്റെ കേസ് ഡിസ്പോസ് ചെയ്യുന്നത്, എന്നുവെച്ചാൽ ഇദ്ദേഹം പിൻവലിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് ഞാൻ എൻ്റെ സാക്ഷിപ്പട്ടികയും ഞാൻ ഹാജരാക്കുന്നതും ഇവർ ഹാജരാക്കേണ്ടതുമായ രേഖകൾ അവിടെ കോടതി, ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ എൻ്റെ അഡ്വക്കേറ്റ് മുഖാന്തരം കൊടുത്തു. മറ്റേ സുരേന്ദ്ര സാറിൻ്റെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വന്തമായിട്ടാണ് വാദിച്ചത്. അതുകൊണ്ട് അദ്ദേഹവും സാക്ഷിപ്പട്ടികയും എവിഡൻസ് ലിസ്റ്റും കൊടുത്തു. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ സൈഡിൽ കാണാം. ആദ്യം അദ്ദേഹത്തിന് കാണിക്കാം, ഈ പറയുന്ന സ്ക്രോൾ ചെയ്ത് കാണിക്കാം, ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റും കേസ് സ്റ്റാറ്റസും ജഡ്ജ്മെൻറ്റും. ഇതിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ 7 വർഷം എന്നുവെച്ചാൽ 2017 തൊട്ട് 2023 വരെയുള്ള എൻ്റെ കേസെന്ന് പറഞ്ഞാൽ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി വെളുക്കാൻ തേച്ച പാണ്ടായെന്ന്. കാരണം അതിൽ വരുന്ന എവിഡൻസ് ലിസ്റ്റും സാക്ഷിപ്പട്ടികയും കണ്ടു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഇതിൻ്റെ അപകടമുണ്ട്. അതുപോലെ തന്നെ എൻ്റെത് 1/3/2023 ഡിസ്പോസ് ചെയ്തിരിക്കുന്നത്. 32 ഹിയറിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ 2.5 ലക്ഷം രൂപ കെട്ടിവെച്ചതും അതുകൂടാതെ 32 ഹിയറിങ്ങിലേക്കായിട്ട് പിന്നെ വക്കീൽ ഫീസും പിന്നെ കോടതി ചിലവും, അങ്ങനെ പല വകയിൽ ലക്ഷങ്ങൾ ഗുരു ഉണ്ടാക്കിയ പ്രസ്ഥാനത്തിൽ, ഗുരു കഷ്ടപ്പെട്ട് എന്നുവെച്ചാൽ ത്യാഗപ്പെട്ടുണ്ടാക്കിയ പ്രസ്ഥാനത്തിലെ പണമെടുത്ത് ധൂർത്തടിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൂടാതെ സുരേന്ദ്രൻ സാറിന് സെയിം, സുരേന്ദ്രൻ സാറിന് 34 ഹിയറിംഗ് ആണ്. എൻ്റെ 32 ആണെങ്കിൽ സുരേന്ദ്രൻ സാറിന് 34 ഹിയറിംഗ് നടന്ന് ഈ വർഷം 19/1/2024 അദ്ദേഹത്തിൻ്റെ കേസ് ഈ ഡിസ്പോസ് ആയത്. എന്നുവെച്ചാൽ വിഡ്രോ ചെയ്ത് ഇദ്ദേഹം നിരുപാധികം, ഈ ഗുരുരത്നസ്വാമി എന്ന് പറഞ്ഞ ആൾ. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ 2 വരിയോ അല്ലെങ്കിൽ 10 വരിയോ എഴുതിയെന്നും പറഞ്ഞ് കേസ് കൊടുത്തൊരു മനുഷ്യൻ ഈ പറയുന്ന ഈ ക്രിമിനൽ സ്വഭാവമുള്ള കാര്യത്തിന് കേസ് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാകരുത് നമ്മൾ. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ഇത് ഒരു ഡ്രാമയാണ് ഇദ്ദേഹത്തിൻ്റെ, എന്തോ ഒരു ലക്ഷ്യം വെച്ചുള്ളൊരു ഡ്രാമ. ആ ഡ്രാമ പുറത്താണ് ഈ പറയുന്ന വോയിസ് ബുദ്ധിപൂർവ്വം പുറത്തുവിട്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ ഇദ്ദേഹം കാണിച്ചു കൂട്ടുന്ന ഈ പറഞ്ഞ ഈ ശാന്തി മഹിമ പിള്ളേരെ കൊണ്ട് ഈ പറയുന്ന ബോർഡ് വെപ്പിക്കുന്നില്ലേ, വീട്ടുകാർ വിചാരിക്കുന്നത് വെച്ചാൽ ഈ കുട്ടികളെ നല്ല രീതിയിൽ ആശ്രമത്തിൽ കർമ്മം ചെയ്യാൻ വിട്ടിരിക്കുന്നതാണ് പോയിരിക്കുന്നതെന്നാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വിടുവേല ചെയ്യലാണ് ഇവരുടെ പണി എന്നുള്ളത് ഈ യഥാർത്ഥ മാതാപിതാക്കൾക്ക് അറിഞ്ഞുകൂടാ. അതിന് വേണ്ടുന്ന എല്ലാ കള്ളും കഞ്ചാവും മറ്റുള്ള എല്ലാ സാധനങ്ങളും അദ്ദേഹം അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കും, അവരാഗ്രഹിക്കുന്നതാണ്. അപ്പോൾ പിള്ളേർ നോക്കുമ്പോൾ എന്താണ്, സുഖമാണ്. ഗുരുരത്നസ്വാമിയുടെ ആളായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്തും നടക്കും. അപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ നിങ്ങൾ കണ്ടിട്ടിരിക്കുന്ന ഈ സ്ക്രോൾ ചെയ്ത് കണ്ടത് ആ ഒരു ജഡ്ജ്മെൻറ്റും ഇദ്ദേഹം ഈ ഇതിൽ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനൊരു വോയിസ് പുറത്തുവിടുകയല്ല ചെയ്യേണ്ടത്. പുറത്ത് വിട്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അതിന് അടിയന്തരമായിട്ട് അനന്തര നടപടികൾ സ്വീകരിക്കണം, വേണ്ടേ? മറ്റുള്ള സ്ഥലത്തായിരുന്നെങ്കിൽ ഇവിടെ ക്രിമിനൽ സ്വഭാവത്തിൽ കേസ് പോയേനെന്ന് ഈ ഡിപ്പാർട്ട്മെൻറ്റ് തലപ്പത്തിരിക്കും. എന്തുകൊണ്ട് അദ്ദേഹം കൊടുക്കുന്നില്ല? അപ്പോൾ അദ്ദേഹം തന്നെ ഇത് ക്രിയേറ്റ് ചെയ്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ട് അദ്ദേഹം ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയെടുത്തിട്ട്, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും മേടിച്ചുകൊണ്ട് വന്ന് വെച്ചാൽ കത്തിയെടുത്ത് കാണിച്ചുകൊണ്ട് ഇങ്ങനൊരു സംഭവം ക്രിയേറ്റ് ചെയ്തതാണ്. അത് ശക്തമായൊരു അന്വേഷണം വരേണ്ടതാണ് ഈ കാര്യത്തിൽ. മനസ്സിലായില്ലേ? ഇത് ആരെയോ കൊടുക്കാൻ അദ്ദേഹം മെനഞ്ഞെടുത്ത ഒരു കഥയോ തന്ത്രമോ ആണ്. അതിൻ്റെ പുറത്ത് മറ്റുള്ളവരെ ആരെയോ കൊടുക്കാൻ ഇദ്ദേഹം ആരെയോ എന്തിനോ, ഒന്നുകിൽ വലുതായിരിക്കാം ലക്ഷ്യം, അല്ലെങ്കിൽ ചെറുതായിരിക്കാം, എന്തോ ഒരു ലക്ഷ്യം ഇദ്ദേഹം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരെയും ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഇത് കേട്ട് മാത്രം പോയാൽ പോരെ, ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കണം. മാനനഷ്ടത്തിന് എന്നുവെച്ചാൽ ഈ ഗുരുവിൻ്റെ ഗുരുവചനം തന്നെയുണ്ട്, മാനത്തിലും അപമാനത്തിലും സ്തുതിയിലും പിന്നെ നിന്ദയിലും എല്ലാം നമ്മൾ തുല്യരായിരിക്കണമെന്നുള്ള ഒരു ഗുരുവചനം ഉള്ളപ്പോഴാണ് ഇതിൻ്റെ പ്രധാന ചുമതലക്കാരനെന്ന് പറഞ്ഞിരിക്കുന്ന ആളെന്ന് പറയപ്പെടുന്നത്. സ്വന്തമായിട്ട് പറയുകയാണ് ഞാൻ പ്രധാന ചുമതലക്കാരനാണ്. അദ്ദേഹം എന്തിൻ്റെ ചുമതലയാണ്, എങ്ങനെ അധികാരം കിട്ടിയെന്നൊക്കെയുള്ളതെന്ന് പറഞ്ഞ് വഴിയെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. മനസ്സിലായില്ലേ? ജില്ലാ രജിസ്റ്റർ ഓഫീസിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് അധികാരം കിട്ടിയതിൻ്റെ യാതൊരു രേഖയില്ല. എങ്ങനെ കിട്ടിയെന്നുള്ളത് അവിടെ രജിസ്റ്റർ ചെയ്തേക്കുന്ന ബയലോ പ്രകാരം എന്ന് പറഞ്ഞാൽ അവർ തെളിയിക്കേണ്ട കാര്യമാണ്.
ആധികാരികതയില്ലാത്ത എന്താണ് അധികാര സ്ഥാനങ്ങളാണ് ഇപ്പോൾ ശാന്തിഗിരി ആശ്രമം അലങ്കരിക്കുന്നത്. സ്വയം ദർശനം കിട്ടിയെന്ന് പറഞ്ഞ് അവരെ ഇരുത്തുക ഇവരെ ഇരുത്തുക എന്നുവെച്ചാൽ എന്താ പറയുക, ചാരിറ്റബിൾ ആക്ട് പ്രകാരം പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമല്ല ഇത്. കാരണം കോടിക്കണക്കിന് രൂപ ഈ പറഞ്ഞ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യം പറ്റിക്കൊണ്ട് എന്ന് വെച്ചാൽ അതെല്ലാം വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് നിയമവിരുദ്ധമായിട്ടാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. ഇദ്ദേഹം എല്ലായിടത്തും നേതാക്കന്മാരോടൊപ്പം പോയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എന്നുവെച്ചാൽ അവരുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്ത് മറ്റുള്ളവരെ ഭീതിപ്പെടുത്താൻ വേണ്ടിയാണ്. ആ മദ്യക്കേസിലും എന്ന് പറഞ്ഞാൽ അതിൽ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്, ആ മദ്യക്കേസിൻ്റെ ഇത് കൊടുത്ത ആൾ, അതിൻ്റെ പരാതിക്കാരൻ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയായിട്ട് എനിക്ക് ബന്ധമുണ്ട്, പിന്നെ മറ്റുള്ള മന്ത്രിമാരായിട്ടും രാഷ്ട്രീയ നേതാക്കളായിട്ടും എനിക്ക് ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്തിട്ട് ആ ബലത്തിൽ അവരെയൊക്കെ ഭയപ്പെടുത്തി എന്താ പറയുക പറ്റിക്കുന്നൊരു ആളാണ് ഇദ്ദേഹം. അതിനുവേണ്ടിയാണ് ഈ വിഴിഞ്ഞം പദ്ധതിയിലൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കയറി, ഇദ്ദേഹത്തിന് അർഹതയില്ലാത്തടത്തൊക്കെ എന്തിനു കയറി നിരങ്ങുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കയറി ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ട് ആ ബന്ധങ്ങൾ മിസ്യൂസ് ചെയ്യുക, അതാണ് ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ വോയിസ് എന്ന് പറഞ്ഞാൽ നിസ്സാരകരമായ ഒരു കാര്യമല്ല, എന്നാൽ അപമാനകരമായ ഒരു കാര്യം കൂടിയാണ്. അദ്ദേഹം പ്രസ്ഥാനത്തിന് തന്നെ ഒരു അപമാനമാണ് ഇദ്ദേഹത്തിൻ്റെ ആ വോയിസ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾ നിർത്തുന്നു.